എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ സുമംഗലാമ്മ മുറിയിലിരിക്കുകയാണ്. ഈ സമയത്ത് നളിനി അങ്ങോട്ടേക്ക് വരുവാണ്. നളിനി വന്നിട്ട് അല്ല സുമംഗല സുമംഗലാമ്മ എന്താ ആഹാരം കഴിക്കാൻ വിളിച്ചിട്ട് വരാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടോ സുമംഗലാമ്മ പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറയാ. വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആഹാരം ഇനി കിട്ടത്തില്ല, അറിയാലോ, പട്ടിണി ഇരിക്കേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുമംഗല പറഞ്ഞു, പട്ടിണി കിടന്ന് ചത്താലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, ഇതിനേക്കാളും ഭേദം അതാന്ന് പറയണം. ഇത്രയും നാള് ഞാൻ എന്ത് നല്ല സുഖ സൗകര്യത്തിൽ കഴിഞ്ഞാന്ന് നിനക്കറിയാലോ നളിനി, എന്നിട്ട് നിനക്ക് പോലും എന്നോടൊരു സ്നേഹമില്ലല്ലോ. ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഈ ചതി ചെയ്യുമായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പോ നളിനി പറഞ്ഞു, ആര് ചതി എന്ന്? നിങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടുനടന്ന അപർണയല്ലേ നിങ്ങളെ ചതിച്ചേ, അതിന് എന്നോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ഇവിടെ കിടന്ന് ഓരോന്ന് പൊലിപ്പിക്കൊണ്ടിരിക്കാതെ വേണമെങ്കിൽ വരുവാണെങ്കിൽ ആഹാരം കിട്ടും, പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ കിട്ടത്തില്ല എന്ന് പറയണം. ഇത് പറഞ്ഞ് നളിനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ സുമംഗലാമ്മ ആലോചിച്ചു, വീട്ടിലായിരുന്ന സമയത്ത് ഇഷ്ടമുള്ളത് കഴിക്കായിരുന്നു, ലഡുവിന് ലഡു, ജിലേബിക്ക് ജിലേബി, എന്ത് പലഹാരം വേണം എപ്പോൾ വെള്ളം കഴിക്കാം, എല്ലാവരെയും ഭരിച്ച് നടക്കായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നേരാമണ്ണ ഒരു ആഹാരം പോലും കഴിച്ചിട്ടില്ല, തൻ്റെ ഇഷ്ടങ്ങളൊന്നും നടക്കുന്നില്ല. അവിടെയായിരുന്നെങ്കിലോ എന്ത് സുഖമായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ താന് ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണ് അതിന്റെ വിലയൊക്കെ മനസ്സിലാകുന്നത്. അപർണ കാരണമല്ല എനിക്ക് പ്രശ്നങ്ങളും ഉണ്ടായത്. അപർണയോടൊപ്പം ചേർന്നിട്ട് കുറെ ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ സൂര്യ ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ തനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു എന്നൊക്കെ കരുതിയിട്ട് സുമംഗലാമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ശോശമ്മ ചേച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല സുമംഗലാമ്മയെ ആഹാരം കഴിക്കാൻ വിളിച്ചിട്ട് എന്താ വരായിരുന്നേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടായിരുന്നു പറയാ. വേണ്ടേ, അങ്ങനെയാണെങ്കിൽ ഇനി ഇന്നത്തെ ദിവസം പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന് പറയണം. അവസാനം സുമംഗലാമ്മ പറഞ്ഞു, വേണ്ട, കിട്ടാതിരിക്കട്ടെ, ഞാനിവിടെ കിടന്ന് മരിച്ചോളാന്ന് പറയാം. ഇത്രയായിട്ടും എൻ്റെ ഒരു ഒറ്റ കൊച്ചുമക്കൾ എങ്ങനെ എന്നെ വിളിക്കാൻ വന്നോന്ന് ചോദിക്കണം. പിന്നെ വിളിക്കാൻ വന്ന പോലും ഇന്നത്തെ കാലം മക്കൾ പോലും നോക്കുമല്ല, പിന്നെയാണ് കൊച്ചുമക്കൾ തിരിഞ്ഞു നോക്കുന്നേ. എനിക്കിവിടെ നിന്ന് എങ്ങനെയും പുറത്ത് കിടക്കണം ശോശാമേ, നീ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് ചോദിക്കുക. എങ്ങനെ? എനിക്ക് എങ്ങനെയും പുറത്ത് കിടക്കണം, ആ ഗേറ്റ് ചാടി കടന്നാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാലും ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയിക്കോളാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശോശാമ്മ പറഞ്ഞു, നല്ല കാര്യമായി, ഇവിടെ എന്താ കുറവിരിക്കുന്നേ, ഇനി ആ വീട്ടിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവർ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവരെ തിരികെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവിടും. അതിനേക്കാളും ഭേദം ഉള്ള കഞ്ഞിയും വെള്ളം ഇവിടെ കിട്ടുന്നില്ലേ, അതും കുടിച്ച് ഇവിടെ മാന്യതയോടെ കഴിഞ്ഞാൽ പോരെ, വെറുതെ എന്തിനാ അവർക്ക് ശല്യമായിട്ട് അങ്ങോട്ട് പോണേന്ന് ചോദിക്കാം. ഇതെങ്ങാനും ഇവിടുത്തെ വാർഡർ അറിഞ്ഞു കഴിഞ്ഞിട്ടവിടെ തീർന്നു, അതോട് കൂടിയിട്ട് ഉള്ള കഞ്ഞിയും കൂടെ കിട്ടില്ലെന്നാവും എന്നൊക്കെ പറഞ്ഞിട്ട് ശോശാമ്മ അങ്ങോട്ട് പോവാ. എന്റെ കഞ്ഞിയും കൂടെ കഞ്ഞികുടിയും കൂടെ എന്തിനാ മുട്ടിക്കണം ചോദിച്ചോണ്ട്. ഒരു കാര്യം സുമംഗലാമ്മയ്ക്ക് മനസ്സിലായി, താനിവിടെ പെട്ടത് തന്നെ. ആ ജഹാനിക്ക് അഭിയെങ്കിലും വന്നാലും മതിയായിരുന്നു. അതെങ്ങനെയാ അവർക്ക് പോലും തന്നോട് ഇപ്പൊ സ്നേഹമില്ലാന്ന് തോന്നേ. ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവരെങ്കിലും തന്നെ കൂട്ടാൻ വരുമായിരുന്നോ എന്നൊരു ചിന്തയൊക്കെ സുമംഗലാമ്മയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ആ സമയത്ത് അഭിയും ജാനകിയും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. സക്കീർ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാനകി അഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്മയെ അളകാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അയാൾ വരും അവിടെ. ആ തമ്പി അയാൾ വന്ന് അമ്മേനെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഇല്ലാതാക്കാനും തുനിയും. കാരണം അമ്മയ്ക്ക് ഇപ്പോൾ ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നുമില്ല, അമ്മ വേറെ ഏതോ ലോകത്താണ്. അങ്ങനെയാണ് അമ്മേനെ ഇല്ലാതാക്കാൻ എളുപ്പമാണ്. തൻ്റെ അമ്മയാണ് ആ വന്നിരിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല അയാൾക്കത്. കാരണം അയാളുടെ മോളാണ് താനെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ മിക്കവാറും കൊല്ലാൻ തന്നെ ശ്രമിക്കുക തന്നെ ചെയ്യും. അമ്മേനെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാൻ ശ്രമിക്കും. അമ്മയ്ക്ക് അതിനു മുമ്പ് തന്നെ ഓർമ്മശക്തിയും കാര്യങ്ങളൊക്കെ തിരികെ കിട്ടണം. അഭിയേട്ടാ, നമുക്കൊരു കാര്യം ചെയ്താലോ, അമ്മ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിച്ചാലെന്ന് ചോദിക്കുക. അഭി പറഞ്ഞു, എവിടെ വേണമെങ്കിലും കൊണ്ടേ കാണിക്കാം, പക്ഷെ ആദ്യം ഇവിടുന്ന് അമ്മയെ കൊണ്ടുപോണ്ടേ, അതിന് സ്വാമിജിയുടെ സ്വാമിജിയോട് ചോദിച്ച് പെർമിഷനൊക്കെ വാങ്ങണ്ടേന്ന് ചോദിക്കുക. ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്വാമിജിയോട് പോയി സംസാരിക്കാന്നൊക്കെ പറയാണ്. അതിനുശേഷം അവർ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വിദൂരതയിലേക്ക് നോക്കിയെന്ന വേണം രാധാമണി വരസർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജാനകി വന്നിട്ട്, അമ്മ എന്താ അമ്മേ എത്ര സമയമായി ഇരിപ്പ് തുടങ്ങിയിട്ട്? ദേ അഭിയേട്ടനെ കണ്ട അമ്മ എന്താ ഒന്നും വർത്താനം പറയാത്തെ, ഇത്ര ദൂരെ നിന്ന് അഭിയേട്ടൻ വന്ന് എന്തിനാന്നറിയാവോ? അമ്മയെ കാണാൻ വേണ്ടിട്ടല്ലേ. ദേ അമ്മയുടെ മോളെ കല്യാണം കഴിച്ച് അമ്മയുടെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുത്ത ആളാ വന്നിരിക്കുന്നേ. ഒന്ന് ഓർത്തു നോക്കിയേ, അമ്മ എന്നെ ഉപേക്ഷിച്ച് പോയ സമയത്ത് എന്നെ നോക്കാനായിട്ട് അഭിയേട്ടൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എന്നെ നോക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ നിലയിൽ എത്തൂലായിരുന്നു. പിന്നീട് അഭിയേട്ടൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തേ. അഭിയേട്ടൻ എന്നെ പൊന്നുപോലെ ഇത്രയും കാലം നോക്കിയത്. എന്നിട്ടാ അമ്മയ്ക്ക് ഒരു വാക്ക് പോലും അഭിയേട്ടനോട് സംസാരിക്കാനല്ലേ എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയാണ്. അമ്മേ എന്തെങ്കിലും ഒരു മറുപടി പറ, അല്ലെങ്കിൽ അമ്മ ചിരിക്കുമെങ്കിലും ചെയ്യാൻ പറയാണ്. പക്ഷെ ഒന്നും ഉണ്ടായില്ല, ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുക. ഇത് കണ്ടപ്പോ ജാനകിക്ക് വിഷമായി. അഭി പറഞ്ഞു, സാരമില്ല, അമ്മയുടെ അവസ്ഥ നിനക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, പിന്നെ നീ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, അമ്മ ഇതൊന്നും അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നേണെന്ന് പറയാ. ഇല്ല അഭിയേട്ടാ, അമ്മ അറിയും, എനിക്ക് ഉറപ്പുണ്ട്, അമ്മ ഒരിക്കൽ ജീവിതത്തിലേക്ക് മടങ്ങി വരും, എന്നെ മോളെന്ന് വിളിക്കുകയും ചെയ്യും, ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്വാമിജിയെ പോയി കാണാന്ന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ സ്വാമിജിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അതിനുശേഷം ആ അഭിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യണം. സ്വാമിജി പറഞ്ഞു, എനിക്കറിയാം സൂര്യനാരായണ സാറിനെ വർഷങ്ങളായിട്ട് എനിക്കറിയാമായിരുന്നായിരുന്നു പറയണം. പിന്നെ ഇതൊക്കെ ഒരു നിയോഗമാന്ന് കൂട്ടിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട് ജാനി, എന്താ സ്വാമിജി അങ്ങനെ പറഞ്ഞേ? അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ദേ ഈ പറഞ്ഞ ജാനകീനെ സൂര്യനാരായണ സാർ ദത്തെടുത്തില്ലേ, പിന്നെയാണ്ടേ അവരുടെ അമ്മേനെ നോക്കാനും ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചു. ഇതെല്ലാം ഒരു നിയോഗം അല്ലാതെ എന്ത് പറയാനാ. കുറെ കാലങ്ങൾക്ക് ശേഷം ഇതേ മോളെ അമ്മയെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. ഒരു പക്ഷേങ്കിൽ മോൾക്ക് അറിയത്ത് പോലും ഇല്ലായിരുന്നു തനിക്ക് അമ്മയുണ്ടോ ആരെങ്കിലും ഉണ്ടോന്ന് പോലും. പക്ഷേങ്കിൽ അവസാനം ആ സത്യങ്ങളൊക്കെ കണ്ടെത്തി ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് തന്നെ ഞാൻ നിയോഗം എന്നല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അത് ശരിയാ, ഒരു വാശിയുടെ പുറത്താണ് ജാനകി ഇതിനെ ഇറങ്ങി തിരിച്ചേ. അമ്മയില്ല അച്ഛനില്ല എന്നുള്ള പഴി കേട്ട് കുറെ കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരുടെ മുന്നിൽ അപമാനം വാർത്താൻ നിൽക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ അച്ഛൻ പറയണേ. ഒരു പക്ഷേ അച്ഛൻ മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞാലെന്നൊക്കെ പറയണം.
അത് കേട്ടപ്പോൾ സ്വാമിജി പറഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും, നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അല്ല, ഇനി നിങ്ങളുടെ ഭാവി പരിപാടി എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അമ്മയെ കൊണ്ടുപോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയാ. ഇത് കേട്ടപ്പോൾ സ്വാമിജി പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോയി എളുപ്പം നോക്കാൻ പറ്റുന്ന കാര്യമല്ല, അറിയാലോ ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്താ ഏതാന്ന് പോലും അറിയത്തില്ല. ഇത് കേട്ടപ്പം ജാനി പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം സ്വാമിജി. പക്ഷേങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒന്നിനും ഒരു കുറവ് വരുത്താത്ത വിധം തന്നെ ഞാൻ കൊണ്ടുപോയി നോക്കിയോളാം. പക്ഷെ അതിന് കുറച്ച് സാവകാശം കൂടെ ഞങ്ങൾക്ക് വേണമെന്ന് പറയണം. എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ തന്നെ ചെയ്യും, പക്ഷേങ്കിൽ അതിനുമുമ്പ് ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയണം. സ്വാമിജി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വന്ന് കൊണ്ടുപോവാം. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല കൊണ്ടുപോയി നോക്കാന്ന്. അങ്ങനെ നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിന്നോളും രാധാമണി മനസ്സിൽ, നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വന്ന് കാണാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞേ, ആ അത് വേണ്ട സ്വാമിജി, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, പക്ഷേങ്കിൽ അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തിട്ട് ഞങ്ങൾ വരാന്ന് പറയണം. അങ്ങനെ സ്വാമിജിയോട് യാത്ര പറഞ്ഞ് അവർ പോവാണ്. അവര് നേരെ പോയത് സക്കീർ വക്കീലിനെ കാണാനായിട്ടാണ്. വക്കീലിനെ കണ്ടതിന് ശേഷം അഭിയും ജാനിയും കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, ഞാൻ നേരത്തെ ജാനകിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് അളകാപുരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. അതിനു മുമ്പ് അമ്മയുടെ ഓർമ്മശക്തിയും കാര്യങ്ങളൊക്കെ തിരികെ കൊണ്ടുവരണം. അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ അത് ആ മേരിക്കുട്ടിയമ്മയാണ്. മേരിക്കുട്ടിയമ്മയുടെ അടുത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എത്തിക്കുവാണെങ്കിൽ അവിടെ മേരിക്കുട്ടിയമ്മയുടെ പ്രസൻസ് ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ സാധിച്ചിരിക്കുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ മേരിക്കുട്ടിയമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? ഏയ് അത് റിസ്ക് ആയിട്ടുള്ള കാര്യം, അത് വേണ്ട. ഒരു കാര്യം ചെയ്യാം, ആരെയും കൂടെ ഏർപ്പാടാക്കിയാൽ മതിയല്ലോ നോക്കാനായിട്ട്. ഒരാളെ ഏർപ്പാടാക്കി മേരിക്കുട്ടിയമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജാനകിക്കാണെങ്കിൽ അഭിക്കാണെങ്കിലും പോയി കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. പക്ഷെ പുറത്ത് ആരും ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകിക്ക് മനസ്സിലായി അത് നല്ലൊരു കാര്യമെന്ന്. അങ്ങനെ അവർ ആ തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. വന്നു കഴിയുമ്പത്തേനും അപർണ അങ്ങോട്ട് ചെല്ലുവാണ്. ഓ, നീ നിന്റെ അമ്മയെ കൊണ്ടുവരുന്നു പറഞ്ഞ് പോയിട്ട് എന്ത് പറ്റി, അമ്മയെ കൊണ്ടുവരാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ അമ്മയെ കൊണ്ടുവരുന്ന ഞാൻ കൊണ്ടുവരും, അധികം വൈകാതെ തന്നെ കൊണ്ടുവരുമെന്ന് പറയാം. പിന്നെ എവിടെയായാലും കിടക്കുന്ന ആരേലും വിളിച്ചോണ്ട് വന്നിട്ട് അമ്മയാന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയാണ്. അതിന് ജാനകി മറുപടി പറയാനൊന്നും നിന്നില്ല. ജാനകി അകത്തേക്ക് കയറി പോയി കഴിയുമ്പത്തേനും അപർണയ്ക്ക് സംശയമായി, ഇവളുടെ മട്ടും ഭാവവും കണ്ടിട്ട് അത്ര പന്തിയാൻ തോന്നില്ലോ, ഇവളിനി അമ്മയെ കണ്ടെത്തിയോ, അതുകൊണ്ടാണ് ഇവളെത്ര ധൈര്യത്തോടെ പോകുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് നിരഞ്ജന ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ജാനകി എല്ലാ കാര്യങ്ങളും പറയാണ്. നിരഞ്ജനയ്ക്ക് സന്തോഷമായി. അപ്പൊ ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലല്ലേ, അമ്മയുടെ ഓർമ്മശക്തിയുടെ തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരല്ലേ എന്ന് ചോദിക്കുക. അതെ നിരഞ്ജനെ, ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, അതിന് കുറെ കടമ്പകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പൊന്നൂസ് അങ്ങോട്ടേക്ക് ഓടി വന്നു. പൊന്നൂസ് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, എനിക്കും അതേ അമ്മമ്മേനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ കാണിക്കാൻ കൊണ്ടുപോകാ അമ്മേന്ന് ചോദിക്കുക. കാണിക്കാൻ കൊണ്ടാ, പൊന്നൂസിനെ കാണിക്കാൻ കൊണ്ടാന്ന് പറയാ. ദേ അമ്മമ്മയ്ക്ക് എന്നെ കാണും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, അത് പിന്നെ അത് സന്തോഷമായിരിക്കും, പക്ഷേങ്കിലേ അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് ഇപ്പൊ തീരെ വയ്യാണ്ടിരിക്കുക, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറിയിട്ട് ശേഷം പൊന്നൂസിനെ അമ്മ കാണിക്കാൻ കൊണ്ടാന്നൊക്കെ പറഞ്ഞ് പൊന്നൂസിനെ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അഭിയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നാളെങ്കിൽ നാളെ നമുക്ക് അമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടേ ആക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോൾ അതിനെ വൈപ്പിച്ചൂടാ, വേണമെങ്കിൽ നമുക്കൊരു ഡോക്ടറെയും കൂടെ കാണിക്കാം. ഡോക്ടറെ കണ്ട് ഡോക്ടർ എന്താ പറയണെന്ന് അറിഞ്ഞിട്ട് ഡോക്ടറെ അഭിപ്രായം അനുസരിച്ച് ചെയ്യാൻ കാര്യങ്ങളെന്നൊക്കെ പറയണം. അങ്ങനെ അവിടെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.